അന്ധന്മാരുണ്ട്, കണ്ണുണ്ടോളാണ്. ഇവർക്ക് ഖുർആൻ പഠിക്കുന്ന സമയത്ത് ബ്രെയിലി ലിപിയിൽ ഖുർആൻ പഠിക്കാൻ സൗകര്യങ്ങൾ വളരെ കുറവായിരുന്നു. ഇവിടെ ഖുർആൻ ബ്രെയിലി ലിപിയിൽ പഠിക്കാൻ മാത്രമല്ല, ഖുർആന്റെ പരിഭാഷ ഉണ്ടായിരുന്നേ ഇല്ല. പൊടിക്കല് ഒരു സ്ഥാപനം കൊണ്ടുവന്നു നമ്മൾ, Global Islamic Foundation for the Blinds. Braille ലിപിയിൽ പരിഭാഷയും ഇതും പഠിപ്പിക്കുക എന്നുള്ളതായിരുന്നു ലക്ഷ്യം. അതിനാദ്യമായി വന്ന് തുടക്കം കുറിച്ച് ഇബ്രാഹിം ഹാജി. കേട്ടറിഞ്ഞ് വന്നതാണ്, ഇങ്ങനെ അന്ധന്മാരെ ഖുർആൻ പഠിപ്പിക്കുന്ന സ്ഥാപനം ഉണ്ടല്ലോ എന്ന് വന്ന് കേട്ടത്. അന്ന് തൊട്ട് ഇന്ന് വരെ അദ്ദേഹം ചെയ്ത ഉപകാരങ്ങളുടെ ഒരു ഫലം അവിടെ. മാത്രമല്ല, അതിൻ്റെ ഒരു സംഗതി എന്ന് പറയുന്നത്, അന്ന് ഈ ബ്രെയിലി ലിപിയിൽ പഠിപ്പിക്കുന്ന മുസാഫ് എന്ന് വെച്ചാൽ ഒരു നല്ല കനുണ്ടാവും. ആ മുസാഫ് തന്നെ ഇവിടെ കിട്ടില്ല. മുസാഫ് ഇവിടെ ഉണ്ടായിരുന്നത് ജോർദാനിൽ, അതിൽ ഇപ്പൊ സൗദി അറേബ്യയിൽ മദീനത്തിൽ ഖുർആൻ പ്രസ് ഉണ്ട്, അവിടെ ഇല്ല. കാരണം വെച്ചാൽ ഹർക്കത്തും പുള്ളിയില്ലാത്തതാണ് അവിടെ, അന്ധന്മാർക്ക് പഠിക്കാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെ ജോർദാനിലാണ് ഇറക്കുമതി ചെയ്തിട്ട് ആ മുസാഫുകളോട് എത്തിയത്. അങ്ങനത്തെ സ്ഥാപനത്തിൽ ഇന്ന് ലോകത്തിൽ ഏത് ഭാഷയിലും ഖുർആനും ഖുർആൻ പരിഭാഷയും ഉണ്ടാക്കാൻ പറ്റിയ സ്വീഡനിൽ ഇറക്കുമതി ചെയ്ത ഒരു യന്ത്രം അവിടെ വർക്ക് ചെയ്യുന്നു. ചെറിയ സാധനം, ഇതിൻ്റെ അതിൻ്റെ പകുതി ഉണ്ടാവും അത്രയും. ഏത് ലാംഗ്വേജിലേക്കും പോകാം. എത്രയോ പുസ്തകങ്ങൾ വന്നു, എത്രയോ മദ്രസയിലെ കുട്ടികൾ, അന്ധന്മാരായ മദ്രസയിലെ കുട്ടികൾക്ക് എല്ലാം പഠിക്കാനുള്ള സൗകര്യങ്ങളുണ്ടായി. പല മദ്രസയിൽ നിന്ന് ഓർഡർ വന്ന് ഓർഡർ ചെയ്തുകൊണ്ട് ഈ കുട്ടികൾക്ക് പഠിക്കാൻ അവസരമുണ്ടായി. ഒരു കാലത്ത് യാതൊന്നും കഴിയാതിരുന്നവർക്ക് ഇന്ന് ഖുർആൻ അറിയാം, ഖുർആൻ പഠിക്കാം. എത്രയോ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ധാരാളം പുസ്തകങ്ങൾ മലയാളത്തിൽ നിന്ന് വന്നിട്ടുണ്ട്, ഇംഗ്ലീഷിൽ നിന്ന് വന്നിട്ടുണ്ട്, ഇംഗ്ലീഷിൽ നിന്ന് ട്രാൻസ്ലേഷൻ മലയാളത്തിൽ വന്നിട്ടുണ്ട്. APJ Abdul കലാമിൻ്റെ അഗ്നിച്ചിറകുകൾ പോലുള്ള പുസ്തകങ്ങൾ ബ്രെയിലി ലിപിയിലാക്കി കൊടുത്തിട്ടുണ്ട്. എല്ലാവരും അത് അനുഭവിച്ചു. മറ്റൊന്ന് പറഞ്ഞാൽ ഈ ഭിന്നശേഷിക്കാർക്ക് 4% സംവരണമുണ്ട് സർക്കാർ. അതിനെ പറ്റി ആളുകൾ ഭിന്നശേഷിക്കാർ കൂടുതൽ ഉണ്ടാവാറില്ല. ആ വേക്കൻസി ഒഴിഞ്ഞു കിടക്കുകയാണ്. അത് അവർക്ക് വേണ്ടി ഒരു കോച്ചിങ് നടത്തി എത്രയോ കുട്ടികൾക്ക് ഇന്ന് ഗവൺമെന്റ് സർവീസിൽ ഈ 4% അവരെ സംവരണ കോട്ടയിൽ കിട്ടുന്ന പശ്ചാത്തലമാണ്. യഥാർത്ഥ അതിനെ പറ്റി പല കാര്യങ്ങളും പറയാറുണ്ട്, പക്ഷേ പറഞ്ഞാൽ തീരില്ല. എത്ര കാലത്തേക്കുള്ള സമ്പാദ്യമാണ്. ആ കുട്ടികൾ വളരെ സന്തോഷം. കഴിഞ്ഞ പ്രാവശ്യം ഞാനവിടെ പോയിരുന്നു, നോമ്പർപ്പിക്കലുണ്ട്. നോമ്പർപ്പിക്കലിന് മുമ്പ് കുട്ടികളൊക്കെ വളരെ സന്തോഷത്തിലാണ്, എല്ലാവരും നല്ല പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് ഇടുകയാണ്. ഞാൻ ചോദിച്ചു, എന്താ സംഗതി? കടൽ കാണാൻ കൊണ്ടുപോകും.
ഞാൻ വിചാരിച്ചു, അള്ളാഹു എങ്ങനെ ഇത്ര കടൽ കാണിക്കുക, കണ്ണില്ലാത്തവരെ. അള്ളാഹു കണ്ണില്ലാത്തവനെ എങ്ങനെയാണ് കടൽ കാണിക്കാൻ മനസ്സിലാക്കാൻ നമുക്ക് കഴിയില്ല. നമ്മുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് നോക്കിയാൽ മനസ്സിലാവില്ല. എന്നാൽ ആ പാവങ്ങൾക്ക് അങ്ങനെ പുഞ്ചിരിച്ച് പുതിയ ഉടുപ്പിട്ട് കടൽ കാണാൻ പോകുന്ന ഒരു പശ്ചാത്തലം ഉണ്ടാക്കുന്ന ഒരു സ്ഥാപനത്തിൽ ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തത്. അതൊരിക്കലും വിശദീകരിച്ച് നിങ്ങളോട് പറയാൻ കഴിയാത്ത അത്ര വലിയ സംഗതി. അതുപോലെ തന്നെ മറ്റു കാര്യം ചെയ്യുന്നതിന് അള്ളാഹു തആല നൽകുന്ന ഏറ്റവും വലിയ പ്രതിഫലമാണ്. അവിടെ ഇസ്ലാമികമായൊരു വെളിച്ചം ആ ക്യാമ്പസിൽ ഇപ്പോഴും. അതുപോലെ തന്നെ ഞാനും അദ്ദേഹവും രണ്ട് യാത്ര നടത്തി, വിദേശ യാത്ര. ഒന്ന് തുർക്കി. ആ തുർക്കിയിൽ നമ്മളെ കൂടെ ഉണ്ടായിരുന്ന, ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്ന ആളായിരുന്നു ഹൈദരലി ശിഹാബ് തങ്ങൾ. ഇവരൊക്കെ എന്ന് പറയുന്നത് യാത്രയിലൊക്കെ പോകുന്ന സമയത്ത് അങ്ങനെയൊക്കെ ഒരു കളിയും ചിരിയും ഒന്നും അത് അതേ സമയത്ത് ഹൈദരലി ശിഹാബ് നമ്മൾ നല്ലോണം ചിരിച്ച് യാത്ര ചെയ്ത യാത്രയാണ്. ഞാൻ അവരുടെ കൂടെ ഉണ്ടായിരുന്നു. മാത്രമല്ല, ഈ തുർക്കിയിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരുപാട് സ്മരണകളുണ്ട്, ഇസ്ലാമിക പ്രഭാവത്തിന്റെ ഒരുപാട് വേരുകളുണ്ട്. അവിടെ പോകുന്ന സമയത്തൊക്കെ ഇബ്രാഹിം ഹാജി ഇതെല്ലാം ഉണ്ടെന്നറിയാം, വലിയൊരു അറിവ് പാണ്ഡിത്യമുള്ള ആളാണെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ ഓരോ സ്ഥലത്ത് പോകുന്ന സമയത്തും അദ്ദേഹം വിശദീകരിച്ചിരിക്കുകയായിരുന്നു തങ്ങൾക്കും എനിക്കും അവിടുത്തെ ചരിത്ര പശ്ചാത്തലം, ഇസ്ലാമിക ചരിത്രത്തെ പറ്റിയും പാരമ്പര്യത്തെ പറ്റി വളരെ ശോഭനമായിരുന്ന കഴിഞ്ഞ കാലത്തെ പറ്റി ഇത്രയും പറയാനുള്ള ഒരു അറിവ് അദ്ദേഹത്തിന് ഉണ്ടായി എന്നത് അത്ഭുതപ്പെട്ട സംഗതി. അത് കഴിഞ്ഞിട്ട് വേറെ സമ്മേളനത്തിന് പോയി, ലോക മലയാള സമ്മേളനം ജർമ്മനിയിലായിരുന്നു. ശരിക്കും ലോക മലയാള സമ്മേളനത്തിൽ ഇബ്രാഹിം ഹാജി സാഹിബ് ചെയർമാനാക്കിയത് ഇബ്രാഹിം ഹാജി സാഹിബ് നന്മ കൊണ്ടാണ്. അതായത് ഭൂരിപക്ഷം ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി യൂറോപ്പിലെ. അതിന്റെ ചെയർമാൻ സ്ഥാനത്ത് എന്നെ വിളിച്ചു, എന്നെ എല്ലാവരും കൊണ്ടുവന്നു. ഞങ്ങൾ പോയി. മറ്റ് മതസ്ഥരായിട്ടുള്ള ക്രിസ്തീയ സുഹൃത്തുക്കൾ എന്തൊരാദരവാണ് അദ്ദേഹത്തോട് കാണിച്ചത്. അന്ന് ഇലക്ഷൻ ഉണ്ടായിരുന്നു. ആ ഇലക്ഷനിൽ വീണ്ടും അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടു. ചൂലൂർ CSR ഉണ്ടാക്കിയത് ഇബ്രാഹിം ഹാജി തന്നെയായിരുന്നു സംസ്ഥാനം. MBR cancer ഹോസ്പിറ്റലിൽ നിന്നും ഒരു പേഷ്യൻ്റ് ഞാൻ അങ്ങോട്ട് അയച്ചത്. ആ സ്ഥാപനത്തിൽ രണ്ട് മുറികൾ ഈ കിട്ടി. അത് ഇബ്രാഹിം ഹാജി എന്നെ മുഴുവൻ പൈസ കൊടുത്തത്. പക്ഷെ ഇബ്രാഹിം ഹാജി പേര് എഴുതിച്ചില്ല, ലോക മലയാള സഭ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ പേര് കൊടുത്തു. എനിക്കറിയാമായിരുന്നു ഇബ്രാഹിം ഹാജിന്റെ പേര് എഴുതി വെക്കാൻ നമുക്ക് ഇഷ്ടമുണ്ടാവില്ല. മൂപ്പര് തന്നെ പറഞ്ഞതാണ്, എൻ്റെ പേര് ഇത് എഴുതി വെക്കണ്ട, ലോക മലയാളി കൗൺസിൽ എന്നാണ് എൻ്റെ പേര്. ഞാൻ പറഞ്ഞു വരുന്നൊരു കാര്യം എന്ന് പറയുന്നത്, ഇത്തരം കാര്യങ്ങളിൽ അദ്ദേഹത്തിന് ഉണ്ടായിരുന്ന ഒരു കാഴ്ചപ്പാട്. പഠിച്ചോ, നന്മയ്ക്ക് പ്രതിഫലം നൽകുന്നതിൻ്റെ ദൃഷ്ടാന്തങ്ങൾ പാമരന്മാരായ നമ്മളെ നമുക്ക് കാണാൻ സാധിക്കും. അത് ഒന്നായിരുന്നു ഇബ്രാഹിം ഹാജിയുടെ ജീവിതം.
മരിച്ചു പോയാൽ ബാക്കി അവരുടെ മൂന്നേ മൂന്ന് കാര്യങ്ങളാണ്. ഒരാൾ മരിച്ചു പോയാൽ പിന്നെ അവർ വീട്ടിൽ വേറെ ലൈറ്റ് കത്തിക്കണമെങ്കിൽ ഉടമസ്ഥന്മാരുടെ അവകാശം വേണം. മൂന്ന് കാര്യം ബാക്കിയുണ്ടാവും. നാഫിയായ ഇൽമ്, ജാരിയായ സദഖ, നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്ന സൽസന്തതികൾ. അത് മൂന്നും ഇബ്രാഹിം ഹാജിക്ക് കിട്ടി. അൽഹംദുലില്ലാഹ്. ചെറിയ കാര്യമല്ല. ജാരിയായ സദഖയുടെ മാർഗത്തിൽ എത്രയോ സംഗതികൾ, ഞാനിനി എത്ര മണിക്കൂർ പ്രസംഗിച്ചാൽ തീരാത്ത അത്ര സംഗതികളുണ്ട് അറിയുന്നത്. അറിയാത്തതോ മുമ്പ് പൊരുത്തുണ്ടാവില്ല. ഞാൻ പറഞ്ഞു എനിക്കറിയാവുന്നതുണ്ട്. എന്നാ ഇബ്രാഹിം ഹാജി അത് വേറെ നിലയിൽ അറിയിക്കാത്ത സംഗതിയുണ്ട്. അത് ഞാൻ പറഞ്ഞത് തെറ്റാണ്. സോക്കേടായാലും മറ്റുള്ളവരൊക്കെ തന്നെ അതിന് സംഗതികൾ അനുഭവിച്ചത്. ജാരിയായ സദഖന്റെ കൂടെയും അതുപോലെ നാഫിയ ഇൽമിന്റെ കൂടെയും നമുക്ക് വേണ്ടി ദുആ ചെയ്യാനുള്ള സൽസന്തതികൾ എന്ന നിലയിലേക്ക് തങ്ങളുടെ മക്കളുടെ മർത്തബ അള്ളാഹു തആല ഉയർത്തിയതിൽ അദ്ദേഹത്തിന് യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ സ്മാരകം തങ്ങളുടെ കർമ്മമാണ് ഓരോന്നിന്റെയും സ്മാരകം എന്ന് പറയുന്നത്. അപ്പൊ ഇപ്പൊ നമ്മൾ അവരെ പറ്റി ഓർക്കുന്നു. ഓർക്കുന്നത് നല്ലത് തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ നമുക്ക് തന്നെയും ഇത്തരം ആളുകളിൽ നിന്ന് ധാരാളം പാഠങ്ങൾ പഠിക്കാനുണ്ട്. അപ്പൊ നിങ്ങളിവിടെ ഈ പരിപാടി സംഘടിപ്പിച്ചത് ഈ കാര്യം ഇപ്പൊ ഇവിടുത്തെ സുരക്ഷാ പദ്ധതിയെ സംബന്ധിച്ച് നിങ്ങൾ ഈ നിലപാടെടുത്തുകൊണ്ട് ഇതൊരു 10-14 കൊല്ലം ഞങ്ങളിവിടെ പറഞ്ഞ പോലെ 10-14 കൊല്ലം ഭംഗിയായിട്ട് നടത്തി ഈ കൊല്ലം ഏതാണ്ട് 10 ലക്ഷം റുപ്യന്റെ മേലെ താഴെയായിട്ട് കൊടുക്കുന്നു. എവിടെയാണ് ഈ പാവങ്ങൾക്കെല്ലാം ഇത് കിട്ടാൻ? അത് നമ്മൾ കണ്ടറിഞ്ഞ് ഞാനിപ്പോ ഉദ്ഘാടനത്തിന്റെ സമയത്ത് പറഞ്ഞ കാര്യം കൂടി പറഞ്ഞു ഞാൻ നിർത്താം. നിങ്ങളെല്ലാവരും ഇതിന്റെ കണ്ണികളാണ്. ഈ CH സെന്ററിന്റെയും നമ്മൾ ഉദ്ഘാടനം ചെയ്ത പിന്നെ PTSന്റെയും എന്തെങ്കിലും ഒരു പണി നിങ്ങൾ ഏറ്റെടുക്കണം. അവിടെ പോയിട്ട് കാര്യമായിട്ടൊന്നും പണി എന്തെങ്കിലും ഒരു തുടക്കേ കടലാസ് കൊടുത്ത് നട്ടിട്ട് അങ്ങോട്ട് വെക്കുകയോ എന്തെങ്കിലും സൗകര്യം ചെയ്ത് കൊടുക്കുക. ഞങ്ങൾ ഹറമിൽ പോയാൽ കാണാൻ സാധിക്കുന്നത് ഒരു ഒന്നുകിൽ വെള്ളം പോയിട്ട് ഒരു വെള്ളം ശബ്ദവെള്ളം കൊണ്ട് കൊടുക്കും, അല്ലെ ടിഷ്യൂ പേപ്പർ കൊണ്ട് കൊടുക്കും. ആ പാവത്തിന്റെ വിചാരം ഈ ഹറമിൽ ഇങ്ങനെ ഇരിക്കുന്ന ഒരാൾക്ക് ഒരു ടിഷ്യൂ പേപ്പർ കൊണ്ട് കൊടുത്താൽ അള്ളാഹു താലാക്ക് അതിന്റെ കൂലി കിട്ടുമല്ലോ എന്നുള്ളത്, അള്ളാഹു താല എനിക്ക് അതിന്റെ കൂലി തരുമല്ലോ എന്നുള്ള വിചാരം. അതുപോലെ തന്നെ ആയിരിക്കണം നമ്മുടെ മനസ്സ്. നമുക്ക് വലിയ കാര്യങ്ങൾ ചെയ്യാൻ ഒക്കില്ല. വലിയ കാര്യങ്ങൾ ചെയ്യുന്നവർ വലിയ കാര്യങ്ങൾ ചെയ്യുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്ത് വന്നിട്ട് സാധുക്കളായ സഹാബിമാർ ചോദിച്ചു, നബിയെ വലിയ കാരക്കത്തോട്ടം ഒട്ടകത്തോട്ടങ്ങളൊക്കെ ഉള്ളവര് വലിയ സദഖ കൊടുക്കുന്നുണ്ടല്ലോ, ഞങ്ങൾ ദരിദ്രന്മാരാണല്ലോ, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ, ഞങ്ങൾ എന്ത് ചെയ്യാന്ന് പറഞ്ഞ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർക്ക് പറ്റിയ വിധത്തിലുള്ള സദഖകളെ പറ്റി പറഞ്ഞു. അതിൽപ്പെട്ടതാണ് ദിക്റുകളടക്കമുള്ള സംഗതി. അപ്പൊ നമ്മൾ വിചാരിക്കേണ്ട നമ്മുടെ കയ്യിൽ പൈസ ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിയും. പൈസ ഉള്ള ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് നമ്മൾ അതിന്റെ പിന്നാലെ നടന്ന് ഞാനിതിന്റെ ഭാഗമാണ് എന്ന ചിന്താഗതിയോടുകൂടി പ്രവർത്തിക്കാൻ ഓരോ മനസ്സിനെയും നിങ്ങൾ പാകപ്പെടുത്തിയെടുക്കണം എന്നതാണ് ഈ മീറ്റിങ്ങിന്റെ സന്ദേശം.